നമസ്കാരം. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കഥ നമ്മുടെ കേരളത്തിലൊരു കൊച്ചു ഗ്രാമത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ആ ഗ്രാമത്തിലുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ വളരെയധികം പ്രണയത്തിലായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പുകളൊക്കെ അവഗണിച്ച് അവർ പ്രണയിച്ച് പോയി. പെൺകൊച്ചിന് പഠിത്തം കഴിഞ്ഞു, +2 തോറ്റു, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വീട്ടിൽ കല്യാണാലോചനയൊക്കെ തുടങ്ങി. നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ പഠിക്കാൻ ഇച്ചിരി പിന്നോക്കം നിൽക്കുന്ന പെൺപിള്ളേരെ പെട്ടെന്ന് കെട്ടിച്ചു വിടണമെന്നൊരു എന്താ പറയുക, ഒരു പേടിയാണ്. അല്ല, കെട്ടിച്ചു വിടാൻ ഒരു ടെൻഡൻസി പൊതുവെ മാതാപിതാക്കൾക്കുണ്ട്. ഇത് തന്നെ ആ വീട്ടിൽ സംഭവിച്ചു. പെൺകുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ കല്യാണങ്ങളിലൊക്കെ വന്നു. അങ്ങനെ വീട്ടുകാരുടെ എതിർപ്പൊക്കെ അവഗണിച്ച് അല്ലെങ്കിൽ ഈ ചെറുക്കനും പെണ്ണും കൂടെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. ഈ പയ്യന് പറയത്തക്ക പഠിത്തമൊന്നുമില്ല. 10 കഴിഞ്ഞ് +2 പല പ്രാവശ്യം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, തോറ്റ് തോറ്റ് നിൽക്കുകയാണ്. അങ്ങനെ ഇവർ വിവാഹ ജീവിതം കഴിഞ്ഞെങ്കിലും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമൊന്നുമില്ല. പയ്യനൊരു ഓട്ടോറിക്ഷ എടുത്ത് ഉപജീവനമാർഗം തുടങ്ങി. പെൺകുട്ടിയും എന്ത് ചെയ്യുമെന്നും സംശയത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ പയ്യൻ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി പതുക്കെ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാനായിട്ടൊക്കെ പോയി. ഇതിൻ്റെ ഇടയിൽ കുറേ വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങളായി. സാമ്പത്തികമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ടൈറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയോട് പണ്ട് പഠിച്ച ഒരു സ്ത്രീ ആ സമയം ദുബൈയിലായിരുന്നു. അപ്പോൾ ആ സ്ത്രീയും ഭർത്താവും വന്ന് ഇവരെ കാണാൻ വരികയും അവർ ദുബൈയിലേക്ക് ഇവളെ കൊണ്ടുപോകാം, കാരണം ബ്യൂട്ടീഷ്യനൊക്കെ കഴിഞ്ഞല്ലേ, അവിടെ നല്ല ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി. പൊതുവേ ഒരു ഇച്ചിരി ആർഭാട ജീവിതം ആഗ്രഹിച്ചിരുന്ന ഈ സ്ത്രീക്ക് അത് വലിയൊരു എന്താ പറയുക, ഒരു ഓപ്പണിംഗ് ആയിരുന്നു. എന്നാൽ ഈ ഭർത്താവിന് അതിനോട് താല്പര്യപ്പെട്ടില്ല. കാരണം ദുബൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ജോലിയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇയാൾ പോകണ്ടെന്ന് പറഞ്ഞു, ഈ സ്ത്രീ പോകണമെന്ന് പറഞ്ഞു. വീട്ടിൽ ഭയങ്കര വഴക്കായി. അങ്ങനെ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഈ ഭർത്താവിൻ്റെ വാക്കും മറികടന്ന് ഈ സ്ത്രീ ദുബൈയിലേക്ക് ജോലിക്ക് പോയി. ഏതാണ്ട് 2 വർഷത്തിന് ശേഷം ഇടയ്ക്കൊക്കെ ഇയാളെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നൊക്കെ ഈ ലാൻഡ് ഫോണേ ഉള്ളൂ, മൊബൈലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ 2 വർഷം ശേഷം ഈ സ്ത്രീ തിരിച്ചു വരികയും ഇവരെ വന്ന് കണ്ട് ഒരാഴ്ച കണ്ട് ഉടനെ തിരിച്ചു പോവുകയും ചെയ്തു. ഈ ഒരാഴ്ച നിന്ന സമയത്ത് വീട്ടിലെന്നും വഴക്കായിരുന്നു. ഓരോരോ കാരണങ്ങൾ പറയുകയും അല്ലെങ്കിൽ എന്താ പറയുക, അവരുമായിട്ട് അങ്ങോട്ട് സ്മൂത്തായിട്ട് ഈ സ്ത്രീക്ക് പോകാൻ സാധിക്കുന്നില്ല, ഭർത്താവും പിള്ളേരുമായിട്ട്. പിന്നെ ഈ സ്ത്രീയെപ്പറ്റി യാതൊരുമായ വിവരവും ഈ മനുഷ്യനില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ ഫോൺ കോളിന് ശേഷം യാതൊരു വിവരവും ഈ സ്ത്രീക്ക് ഈ ഭർത്താവിന് ഈ സ്ത്രീയെ പറ്റിയില്ല. അങ്ങനെ ഏകദേശം ഒരു 10, 15, 20 വർഷത്തിന് ശേഷം ഈ സ്ത്രീ തിരിച്ച് നാട്ടിൽ വന്നു. ഈ മനുഷ്യനെ കാണാൻ വന്നിട്ടില്ല. ഈ സ്ത്രീ നേരെ ഈ സ്ത്രീയുടെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഈ സ്ത്രീ ഗൾഫിൽ ചെയ്യുന്ന സമയത്ത് ഈ 10-20 വർഷത്തോളം ഈ ഭർത്താവുമായിട്ട് പിണങ്ങി ഗൾഫിൽ നിന്ന സമയത്ത് ഈ സ്ത്രീ സ്വന്തം വീട്ടിൽ വിളിക്കുകയും അവിടേക്ക് സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ ഇത്രയും കാലവും യാതൊരുമായ പൈസ ഈ സ്ത്രീ അയച്ചു കൊടുത്തിട്ടുമില്ല. മക്കളുടെ കാര്യം എങ്ങനെയാണെന്ന് പോലും തിരക്കിയിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ഇയാളെ ഓട്ടോറിക്ഷ ഓടിച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്താണ് ഈ മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ച് വലുതാക്കിയത്. അപ്പോൾ ഈ സ്ത്രീ വന്നു. ഈ സ്ത്രീ വന്ന വിവരമൊക്കെ അറിഞ്ഞു. ഈ ആ ഭർത്താവ് പറഞ്ഞു, അവളെ വീട്ടിൽ കയറാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ പഞ്ചായത്തിലൊക്കെ ആ സ്ത്രീ പോയി സംസാരിച്ച്, പഞ്ചായത്തിലെ വാർഡ് മെമ്പറോ പഞ്ചായത്ത് മെമ്പറോ ഒക്കെ വന്ന് സംസാരിച്ച്, അമ്മയാണ്, പിള്ളേരെ കാണാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ ആ കുഞ്ഞുങ്ങളെ വന്ന് കണ്ടു. ഒരു ദിവസം വന്ന് കണ്ടു. കുഞ്ഞുങ്ങൾക്ക് കുറേ സാധനങ്ങൾ കൊണ്ട് കൊടുത്തു. കുഞ്ഞുങ്ങളെ ഒരു ദിവസം വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവരെ കൊണ്ടുപോയി, കുഞ്ഞുങ്ങളെ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ ഭർത്താവിന് വന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താവ് എങ്ങനെ പറഞ്ഞു, ഈ സ്ത്രീ ഈ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഗൾഫിൽ ഏതോ ജോലി ശരിയാക്കിയിട്ടാണ് വന്നത്, കുട്ടികളെ കൊണ്ട് തിരിച്ചു പോവുകയാണ് എന്നൊരു ഒരു സംസാരമുണ്ടായി. ഇയാൾ ആകപ്പാടെ വിഷമിച്ച് ഒരു മാനസികമായൊരു വളരെയധികം വിഷമത്തിലിരിക്കുന്ന സമയത്താണ് എന്നെ അയാൾ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ഈ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അയാളുടെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ അയാൾക്കങ്ങനെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇതാരോട് പോയി ചോദിക്കും, അല്ലെങ്കിൽ പോലീസിൽ പോയി പരാതിപ്പെട്ടാൽ അയാൾക്ക് പേടിയാണ്. കാരണം ഇവർക്ക് സാമ്പത്തികമായിട്ട് ആ സ്ത്രീയുടെ ഭാഗത്തുണ്ട്. ഇയാളെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നല്ല നിലയിലാണ് അവർ കഴിയുന്നത്. അവർക്ക് അവരുടെ ഇഷ്ടം പോലെ കാശുണ്ട്. സാമ്പത്തികപരമായിട്ട് അയാൾക്ക് ഇവരെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ശേഷിയൊന്നുമില്ല. നിയമപരമായിട്ട് പോയാലും അയാൾക്ക് അതിനുള്ള അത്രയും കേസും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ആസ്തിയൊന്നുമില്ല. അപ്പോൾ എന്നോട് സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പ്രായപൂർത്തിയായ മക്കളാണ്, അവരെ അമ്മയുടെ ഭാഗത്തുനിന്ന് മാറ്റി നിർത്താൻ നമുക്ക് ഒരു രീതിയിലും പറ്റത്തില്ല. കോടതി ചോദിച്ചാൽ അവർ പറയുകയാണ് അമ്മയോട് പോകണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് പോകും. അപ്പോൾ ഇയാൾക്കങ്ങ് ഭയങ്കര ആദി. കാരണം ഈ കുഞ്ഞുങ്ങൾ ചിലപ്പം അമ്മയുടെ കൂടെ പോകാൻ പറയുമോ, കാരണം ഭയങ്കര സൗകര്യങ്ങളാണ്. കാരണം ഇയാളുടെ വീട്ടിൽ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു വീട്ടിലാണ് അവർ കഴിയുന്നത്. ഒരു വാടക വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇയാൾ ചെറിയൊരു ഉറപ്പുള്ളൊരു വീടുണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇയാളുടെ ചെറിയ ഓട്ടോറിക്ഷ ഓടിച്ചും ചെറിയൊരു ജോലി ചെയ്തും അയാൾ അധ്വാനിച്ചൊരു വീടുണ്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു 6-7 ദിവസം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനെ രണ്ടാമത് വിളിച്ചു. അയാൾ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അയാൾ സംസാരിച്ച്, അമ്മ പിള്ളേരുടെ മുന്നിൽ വലിയൊരു ഓഫറൊക്കെ വെച്ചു. അതായത് പിന്നെ എന്താ പറയുക, ഗൾഫിലേക്ക് പോകാം, ഗൾഫിൽ ജോലിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ മതി, നമുക്കൊരുമിച്ച് കഴിയാം എന്നൊക്കെ. അപ്പോൾ പിള്ളേർ ചോദിച്ചു, അച്ഛൻ്റെ കാര്യം എങ്ങനെയാണ്? അപ്പോൾ ആ മനുഷ്യനോട് എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് ഈ സ്ത്രീ പറഞ്ഞു. അപ്പം പിള്ളേർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് നിങ്ങളോട് വരാൻ യാതൊരുമായ താല്പര്യമില്ല. അമ്മ എന്നൊരു പദവി ഉള്ളത് കൊണ്ട് മാത്രം, അല്ലെ അമ്മ എന്നൊരു സ്ഥാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ ഈ വന്നപ്പം ഞങ്ങൾ വന്ന് നിങ്ങളെ കണ്ടതും ഞങ്ങൾ നിങ്ങളോട് 2-3 ദിവസം കഴിഞ്ഞതും. ഞങ്ങൾക്ക് നിങ്ങളോട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അമ്മയെ ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ കൊണ്ടുവന്ന സാധനം ഞങ്ങൾ പൊട്ടിച്ചോലും നോക്കിയിട്ടില്ല, അതുപോലെ തിരിച്ചു പോകുമ്പോൾ എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പിള്ളേരുടെ വാശിയിൽ ആ സ്ത്രീയെ അവിടുന്ന് ഇറക്കി വിട്ടു. അവർ അവരുടെ ലൈഫിലേക്ക് അവർ സ്വീകരിച്ചില്ല. ഞാൻ പറഞ്ഞിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മക്കൾക്ക് സ്നേഹം കൊടുക്കേണ്ട ചില സമയമുണ്ട്. ഈ സമയം നമ്മൾ മക്കൾക്ക് സ്നേഹം കൊടുക്കാതെ പൈസ ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പം പൈസ ചിലപ്പോൾ കാണുമായിരിക്കും, പക്ഷേ മക്കൾ ചിലപ്പം തിരിച്ച് നമ്മളെ സ്നേഹിക്കണമെന്നില്ല. അന്നേരം പിന്നെ പറയരുത് ന്യൂ ജനറേഷൻ പിള്ളേരാണ്, നമ്മൾ പറഞ്ഞാൽ മക്കളൊന്നും കേൾക്കത്തില്ല എന്നൊന്നുമില്ല. നമ്മൾ പൈസയൊക്കെ ഉണ്ടാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. ചിലപ്പം പോകുന്ന വഴി ചിലപ്പോൾ തെറ്റായിരിക്കും, ഒക്കെ നമ്മുടെ ഒരു അന്നത്തെ സാഹചര്യമായിരിക്കും. പക്ഷെ ആ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളെ കൂടെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു തോന്നലൊരു സമയത്ത് തോന്നും, അയ്യോ എനിക്ക് പൈസയുണ്ട് പിള്ളേരില്ലല്ലോ. അന്നേരം ഓടി ചെന്ന് കഴിഞ്ഞാൽ പിള്ളേർ ചിലപ്പോൾ നിങ്ങളോട് വരണമെന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല. Thank you. ഈ കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഈ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.